എനിക്ക് പാരമ്പര്യമായി സ്വത്തൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയായിരിക്കും ഭൂരിപക്ഷം ആളുകളും പറയുന്നത്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുന്നില്ല. ലോകത്ത് ഇന്ന് കാണുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം സമ്പന്നരും അവരുടെ കഠിനാധ്വാനവും തന്ത്രങ്ങളും മൂലം വിജയിച്ചവരാണ്. പാരമ്പര്യമായി സ്വത്ത് കിട്ടി, ഇല്ലെങ്കിൽ ബിസിനസ് കിട്ടി ഉന്നതിയിലെത്തുന്നത് വെറും അഞ്ച് ശതമാനം ആളുകൾ മാത്രം. സംശയമുണ്ടെങ്കിൽ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കൂ. Hard work beats talent when talent doesn't work hard. കുടുംബസ്വത്ത് കൊണ്ടോ സമ്പാദ്യം കൊണ്ടോ ശക്തമായ സ്വാധീനം കൊണ്ടോ ആഗ്രഹിക്കുന്നത് എല്ലാം കിട്ടുന്ന ഒരുപാട് പേരെ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ വലിയ ശതമാനമാണ് കഷ്ടപ്പാടിൻ്റെ നൊമ്പരത്തിന് മുകളിൽ ചവിട്ടി വിജയം കൈവരിച്ചവരുടേത്. കഷ്ടപ്പാടിൻ്റെ കൈപ്പറിഞ്ഞ് വിജയം കീഴടക്കിയവന് അതിനെ എങ്ങനെ ശരിയായി വിനിയോഗിക്കണമെന്ന് ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. Hard work is everything. നിങ്ങൾ ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്ന് വന്നവനായിരിക്കില്ല. പഠിക്കുന്ന കാലത്ത് സ്കൂളിലെ എല്ലാവരും വിനോദയാത്രയ്ക്ക് പോകുമ്പോൾ നോക്കി നിൽക്കേണ്ടി വന്നവരായിരിക്കും നിങ്ങൾ. എന്നാൽ അതൊന്നും നിങ്ങളെ നിർവചിക്കില്ല. നിങ്ങളുടെ ഹാർഡ് വർക്കാണ് നിങ്ങളെ നിർവചിക്കുക. കഠിനാധ്വാനം കൊണ്ടും ശക്തമായ ഡിസിപ്ലിൻ കൊണ്ടും മനസ്സിനെ നിങ്ങളുടെ വരുതിയിൽ എത്തിച്ചുകൊണ്ട് എങ്ങനെ ജീവിത വിജയം കൈവരിക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു നഗരത്തിൽ വളരെ സമ്പന്നനായ ഒരു ബിസിനസ്സുകാരനുണ്ടായിരുന്നു. നഗരത്തിലെ ഏറ്റവും സമ്പന്നരിൽ ഒരാളും കൂടിയായിരുന്നു അദ്ദേഹം. വളരെ ദുരിതപൂർണമായ കുട്ടിക്കാലത്തു നിന്നും വളരെയധികം കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഈ നിലയിലേക്ക് വളർന്നത്. ഭാര്യയും മകനും അമ്മയും അടങ്ങിയ ചെറിയ കുടുംബമാണ് അദ്ദേഹത്തിൻ്റെ. മകൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തൻ്റെ ആഗ്രഹങ്ങളെ എല്ലാം കഷ്ടപ്പെടാതെ തന്നെ നേടിയെടുക്കാനുള്ള സമ്പാദ്യം അവൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാവിയെപ്പറ്റി ഒരു ചിന്തയുമില്ലാതെയാണ് അവൻ ജീവിച്ചത്. ഒന്നിനെയും വകവയ്ക്കാതെ അച്ഛൻ്റെ സമ്പാദ്യം ധൂർത്തടിച്ചു കളയാൻ അവൻ മുൻപന്തിയിലുണ്ടായിരുന്നു. മകനെ കഠിനാധ്വാനത്തിൻ്റെ പ്രാധാന്യം എങ്ങനെ മനസ്സിലാക്കി കൊടുക്കാമെന്ന് ആലോചിച്ച് അയാൾ നിരന്തരം വിഷമിച്ചു. ഒരു രാത്രി കൂട്ടുകാരോടൊപ്പം പുറത്ത് കറങ്ങിയതിനു ശേഷം അവൻ വീട്ടിലേക്കെത്തി. ഡിന്നർ കഴിക്കാനുള്ള സമയമായിരുന്നു അത്. മകൻ്റെ ഈ ദുർനടപ്പ് മാറ്റിയെടുക്കാമെന്ന് തീരുമാനിച്ച് വളരെ കർക്കശമായി അദ്ദേഹം അവനോട്, ഇനി മുതൽ നീ ഈ വീട്ടിൽ നിന്നും ഡിന്നർ കഴിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പണം നൽകണമെന്ന് പറയുന്നു. അച്ഛൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഇങ്ങനെയൊരു അനുഭവം ലഭിക്കാത്ത മകൻ ഞെട്ടിപ്പോയി. അതവന് വളരെ അപമാനകരമായും തോന്നി. എന്തിനാണ് അച്ഛൻ തന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് അവൻ ഗാഢമായി ചിന്തിച്ചു. സ്വന്തം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇനി പണം നൽകണം. അവൻ നേരെ അവൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് പോയി. രണ്ട് ദിവസം അവിടെ തങ്ങിയെങ്കിലും ഇനി അവിടെ തുടരാനാവില്ല എന്ന് മനസ്സിലായ അവൻ അവിടെ നിന്നും ഇറങ്ങാൻ തീരുമാനിച്ചു. ആ സമയത്ത് അവൻ്റെ കയ്യിൽ അല്പം പണം പോക്കറ്റ് മണിയായി ജ്യേഷ്ഠൻ നൽകി. ആ പണവും കൊണ്ട് അവൻ വീട്ടിലേക്ക് പോകുന്നു. രാത്രി സമയം വന്നു. അച്ഛൻ്റെ മുന്നിലേക്ക് ആ പണം നീട്ടിയപ്പോൾ പണത്തിൻ്റെ ഉറവിടം മനസ്സിലായ അദ്ദേഹം അത് അവരുടെ കിണറ്റിൽ ഇടാൻ പറയുന്നു. മറുചോദ്യമൊന്നുമില്ലാതെ അവരത് കിണറ്റിൽ പോയിടുന്നു.
ശേഷം വയറു നിറച്ച് ആഹാരം കഴിക്കുന്നു. പിറ്റേ ദിവസവും പണം നൽകാൻ അച്ഛൻ ആവശ്യപ്പെടുന്നു. ഇത്തവണ മുത്തശ്ശി നൽകിയ പണം വെച്ച് അവൻ രക്ഷപ്പെടുന്നു. ആ പണവും അതുപോലെ കിണറ്റിലിടാൻ പറയുകയും ഭക്ഷണം പിന്നീട് അനുവദിക്കുകയും ചെയ്തു. കുടുംബക്കാരിൽ നിന്നും ഇവന് പണം ലഭിക്കുന്നുണ്ടെന്ന് മനസ്സിലായ സമ്പന്നൻ എല്ലാ ആളുകളോടും അവന് പണം നൽകരുതെന്ന് താക്കീത് ചെയ്യുന്നു. പണം ലഭിക്കുന്നതിനുള്ള എല്ലാ വഴികളും മകന് മുട്ടുന്നു. അവസാനം അവൻ ജോലിക്ക് പോകാൻ തീരുമാനിക്കുന്നു. ആ ദിവസം മുഴുവൻ അവൻ അലഞ്ഞു നടന്നു. പ്രതീക്ഷ വറ്റി വരണ്ടിരിക്കുമ്പോൾ ഒരു ഡെലിവറി ബോയിയെ ആവശ്യമായുള്ള ഒരാളെ അവൻ പരിചയപ്പെടുന്നു. ഓർഡർ പ്രകാരമുള്ള സാധനങ്ങൾ കൃത്യ അഡ്രസ്സിൽ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ ദിവസവും മുന്നൂറ് രൂപ നൽകാമെന്ന് അയാൾ സമ്മതിക്കുന്നു. ഇതുവരെ ചെയ്ത് പരിചയമില്ലാത്ത ജോലി. എങ്കിലും പരിഭ്രമം പുറത്തു കാണിക്കാതെ അവനത് ചെയ്യുന്നു. അയാളുടെ വാക്കുകൾ പ്രകാരം പണവും ലഭിക്കുന്നു. ആദ്യമായി താൻ സ്വയം സമ്പാദിച്ചുണ്ടാക്കിയ പണം. അവൻ സന്തോഷത്താൽ തുള്ളിച്ചാടുന്നു. ശേഷം രാത്രി വീട്ടിലേക്ക് ചെല്ലുന്നു. എപ്പോഴത്തെയും പോലെ പണം അച്ഛന് മുമ്പിൽ വെച്ച് നീട്ടിയപ്പോൾ ഇത്തവണയും കിണറ്റിൽ കൊണ്ടിടാൻ പറയുന്നു. താൻ ആദ്യമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കിണറ്റിലിടാൻ പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം ചുവന്നു വന്നു. ദേഷ്യത്തിൽ അവനത് നിരസിക്കുകയും എന്തിനാണ് നിങ്ങളിങ്ങനെ പറയുന്നത് എന്ന് കയർത്ത് ചോദിക്കുകയും ചെയ്തു. അദ്ദേഹം ഒന്ന് മന്ദഹസിച്ചു. ശേഷം മകനെ മുറുകെ കെട്ടിപ്പിടിച്ചു. മകൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മകനെ, ഇപ്പോഴാണ് ശരിക്കും നീ എൻ്റെ മകനായത്. കഠിനാധ്വാനം കൊണ്ടുണ്ടാക്കിയ പണത്തിൻ്റെ വില നീ ഇപ്പോൾ മനസ്സിലാക്കി. ഇതുതന്നെയായിരുന്നു എൻ്റെ ലക്ഷ്യവും. ആദ്യം രണ്ട് പ്രാവശ്യം നിൻ്റെ കയ്യിലുള്ള പണം കിണറ്റിലിടാൻ പറഞ്ഞപ്പോൾ നീ ഒരു ചോദ്യവും ചോദിക്കാതെ അത് ചെയ്തു. കാരണം അത് മറ്റുള്ളവരുടെ പണമായിരുന്നു. എന്നാൽ മൂന്നാമത്തെ തവണ നിന്നോട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോൾ നീ ചോദ്യമുയർത്തി. കാരണം നിൻ്റെ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലമാണത്. അത് വെറുതെ കളയാനുള്ളതല്ല എന്ന മനോഭാവം നിനക്ക് വന്നു. ഇനി ഒരിക്കലും നീ പണം അനാവശ്യമായി ചെലവിടില്ല, അയാൾ മകനോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയ അവന് പിന്നീട് അച്ഛൻ്റെ പണം ജീവിക്കാനായി ആവശ്യം വന്നില്ല. അവൻ പറ്റുന്ന അത്രയും കഷ്ടപ്പെട്ട് സമ്പാദിച്ചു. The value of hard work is not in the rewards, it is in the achievement that we make out of it. അധ്വാനിച്ച് കിട്ടുന്ന പണത്തിൻ്റെ മൂല്യം ഒന്ന് വേറെ തന്നെയാണ്. സ്വയം അധ്വാനത്താൽ കിട്ടുന്ന പ്രതിഫലം എന്തുതന്നെയാണെങ്കിലും അതിനൊരു അഭിമാനത്തിൻ്റെ ചുവയാണ്. ഭാഗ്യമാണ് എല്ലാത്തിനെയും നയിക്കുന്നത് എന്ന് ചിന്തിക്കരുത്. ആത്മാർത്ഥമായി കഷ്ടപ്പെടുന്ന ഒരുവനോട് വിജയത്തിന് മുഖം തിരിക്കാനാവില്ല. Number one, keep trying. ജീവിതം കയറ്റവും ഇറക്കവും നിറഞ്ഞതാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രീഷ്യസായ മൊമെൻറ്റിൽ ചിലപ്പോൾ എല്ലാം തകിടം മറിഞ്ഞേക്കും. ഏറ്റവും വലിയ സന്തോഷങ്ങൾ സാഹചര്യങ്ങൾ തട്ടിപ്പറിച്ചേക്കും. ജീവിതം നമുക്ക് സ്റ്റക്കായി തോന്നിയേക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു പോകും.
എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു എന്നോർത്ത് ഓരോ ദിനവും കരഞ്ഞു തീർക്കും. പതിയെ നമ്മൾ ആ സന്ദർഭത്തെ ഉൾക്കൊള്ളാൻ തുടങ്ങും. ചിലർ കരച്ചിലുകൾ കൊണ്ട് ജീവിതം തള്ളി നീക്കും. എന്നാൽ മറ്റു ചിലർ സ്വപ്നങ്ങളെ വിദൂരത്തു നിന്ന് നോക്കിക്കൊണ്ടേയിരിക്കും. വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർ ആഗ്രഹിക്കുകയില്ല. നിരന്തരം അവർ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. ഓരോ എഫേർട്ടും ലക്ഷ്യത്തിലെത്തുന്നതിൻ്റെ ആക്കം കൂട്ടുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. അവിടെ മുതൽ അവരുടെ ജീവിതം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യപ്പെടുന്നു. ദുരിതം പറഞ്ഞിരിക്കുകയാണെങ്കിൽ മരണം വരെ നിങ്ങൾക്കത് തുടരേണ്ടി വരും. എന്നാൽ തോൽവിയിൽ നിന്നുള്ള പാഠം ഉൾക്കൊണ്ട് ശക്തമായ സ്വപ്നം കാണാൻ പഠിച്ചാൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. A P J Abdul Kalam പറഞ്ഞതുപോലെ, ചന്ദ്രനെ പോലെ തിളങ്ങണമെങ്കിൽ ആദ്യം സൂര്യനെ പോലെ കത്തിജ്വലിക്കണം. ഓരോ ദിവസവും ഒരു ഓർമ്മപ്പെടുത്തലാണ്, പരിശ്രമിക്കാൻ സമയമുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ. ചിലപ്പോൾ അത് ഗ്യാരണ്ടീഡായതോ പെർഫെക്റ്റായതോ ആയ ചാൻസ് ആയിരിക്കില്ല. എന്നാൽ തെറ്റുകളെ തിരുത്തി വീണ്ടും തുടങ്ങുവാനുള്ള ചാൻസാണ്. ആളുകൾ പറയുന്നതല്ല ശരിയായ നിങ്ങൾ എന്ന് ബോധ്യപ്പെടുത്തണം. വേദനിപ്പിച്ചവർക്ക് മുമ്പിൽ തല ഉയർത്തി നിന്ന് വിജയം കാണിച്ചു കൊടുക്കണം. ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവാൻ സൂര്യന് താഴെയുള്ള എല്ലാത്തിനെയും പറ്റി അറിവുണ്ടായിരിക്കണമെന്നില്ല. നിങ്ങളുടെ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എപ്പോഴും അപ്ഡേറ്റ് ആയിരുന്നാൽ മതി. ഓരോ പരിശ്രമവും തോൽവി സമ്മാനിക്കുമ്പോൾ നിങ്ങൾ ജീവിതത്തിൽ തോറ്റുപോയി എന്ന് വിചാരിക്കരുത്. ഓരോ തോൽവിയും നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ സ്ട്രെങ്ത്താണ്. നമ്മൾ ഒരു കാര്യത്തെ സമീപിക്കുന്ന രീതിയിലെ പ്രശ്നമാണ് ഓരോ പരാജയവും. ആ പരാജയത്തിന് കാരണമായ കാര്യം വീണ്ടും ആവർത്തിക്കരുത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരിക്കൽ തോറ്റുപോയാൽ അതേ കാര്യത്തിന് വേണ്ടി വീണ്ടും പരിശ്രമിക്കാൻ പലർക്കും മടിവരും. ഒരിക്കൽ കൂടി ശ്രമിക്കുമ്പോൾ നിങ്ങളവിടെ ചെയ്യുന്നത് മുമ്പൊരിക്കലും എടുത്തിട്ടില്ലാത്ത ഒരു സ്റ്റെപ്പ് എടുക്കലാണ്. അപ്പോൾ അതൊരു പുതിയ ലേണിംഗ് ആണ്. നിങ്ങളുടെ ഭൂതകാലത്തെ നിങ്ങളുടെ പ്രസൻറ്റിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അനുവദിക്കരുത്. ഓരോ ശ്രമവും വിജയത്തിലേക്കുള്ള ദൂരം കുറച്ചുകൊണ്ടിരിക്കുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴിയുടെ പാതയിലാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. അത് പൂർത്തിയാക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഇനിയൊരു ഡീപ് ബ്രീത്ത് എടുക്കൂ. ചെറിയ സ്റ്റെപ്പ് എടുത്തു തുടങ്ങൂ. ആദ്യത്തെ ആവേശത്താൽ വലിയ ഭാരം തലയിൽ ഏറ്റേണ്ടതില്ല. അത് നിങ്ങളെ മടുപ്പിക്കും. ചെറിയ സ്റ്റെപ്പ് വെച്ച് തുടങ്ങുക. പതിയെ നിങ്ങളുടെ സ്ട്രെങ്ത് കൂടി വരും. അതിനനുസരിച്ച് ഒരു കാര്യത്തിന് വേണ്ടിയുള്ള എഫേർട്ട് കൂട്ടി കൂട്ടി വരിക. ഓരോ ദിവസവും നിങ്ങളാകുന്ന പുസ്തകത്തിലെ പുതിയ പേജാണ്. അതിൽ എഴുതുവാനുള്ള മഷി നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ ഈ തൂവെള്ള പേജിൽ നിങ്ങളുടെ വിധി നിങ്ങളായി എഴുതി തുടങ്ങിക്കോളൂ. The biggest risk is not taking any risk. Number two, hard work pays off. ഒന്നും ചെയ്യാതെ നിരന്തരം വിജയം സ്വപ്നം കണ്ട് നടന്നാൽ മാത്രം മതി. പ്രകൃതിയായി നിങ്ങളെ വിജയത്തിലെത്തിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് വിധിച്ചത് മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സുവർണ കാലഘട്ടം സ്വപ്നം കണ്ടു തീർക്കുകയാണ്. സക്സസ് എന്നത് ഒറ്റ ദിവസം കൊണ്ട് ബിൽഡ് ചെയ്യപ്പെടുന്നതല്ല. അത് ദിവസേനയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമാണ്.
നിങ്ങൾ ഓരോ ദിവസവും ഞാൻ ടയേർഡാണെന്ന് പറഞ്ഞ് മാറി നിൽക്കും. എന്നാൽ സക്സസ്സിന് അത് അറിയേണ്ട ആവശ്യമില്ല. അത് hard work ചെയ്യുന്നവരെ ചുറ്റിപ്പറ്റി നടക്കും. Life doesn't reward wishes, it rewards efforts. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ലോകത്തിലെ വളരെ സക്സസ്ഫുള്ളായ ആളുകളൊക്കെ അവരുടെ പരിശ്രമ കാലഘട്ടം ആസ്വദിച്ചാണ് കടന്നുപോയതെന്ന്? ഒരിക്കലുമല്ല. ഓരോ ദിവസവും മടുപ്പും സെൽഫ് ഡൗട്ടും കൊണ്ടും അവരെ ശ്വാസം മുട്ടിച്ചിട്ടുണ്ടാകും. എന്നാൽ അവരുടെ നെവർ ഗിവ് അപ്പ് മൈൻഡ് സെറ്റാണ് അവരെ വിജയത്തിലെത്തിച്ചത്. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും മടിയുണ്ടാകും. എന്നാൽ അതിനെ ഇഗ്നോർ ചെയ്ത് hard work ചെയ്യാൻ സ്വയം വില്ലിങ് ആവുമ്പോഴാണ് വിജയം സംഭവിക്കുന്നത്. ജീവിതത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുക പരാജയമല്ല, റിഗ്രറ്റാണ്. ഒന്നും ചെയ്തില്ലെന്ന റിഗ്രറ്റ്. ആ വികാരത്തെ റീപ്ലേസ് ചെയ്യാൻ കഴിയുന്നത് ഹാർഡ് വർക്കിന് മാത്രമാണ്. ഡിസിപ്ലിൻ കാരണമുണ്ടാകുന്ന വേദന താൽക്കാലികമാണ്. എന്നാൽ റിഗ്രറ്റിൻ്റെ വേദന കാലാകാലമുണ്ടാകും. കൂടെ ഉള്ളവരെല്ലാം ആനന്ദത്തിൽ ആർമാദിക്കുമ്പോൾ സ്വയം ഡിസിപ്ലിനായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തവർ വിജയത്തിലെത്തിക്കാണും. ലോകത്തിലെ ഏറ്റവും വലിയ ട്രാപ്പാണ് പിന്നെ ചെയ്യാമെന്നത്. മനസ്സിലെ പ്രവർത്തനങ്ങളോട് സംയോജിപ്പിക്കൂ. ഇപ്പോൾ തന്നെ പ്രവർത്തിച്ചു തുടങ്ങൂ. നിങ്ങളുടെ കുടുംബം ചിലപ്പോൾ സാമ്പത്തികമായി ഉയർന്ന നിലയിലായിരിക്കാം. നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെന്നറിയുമ്പോൾ അത് hard work ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ പിൻവലിപ്പിക്കും. എന്നാൽ നിങ്ങളുടെ കുടുംബം ഒരു സമ്പാദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്. ഒരു പ്രായം വരെ നിങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റി തരിക എന്നതാണ് അവരുടെ ഉത്തരവാദിത്തം. അല്ലാതെ ജീവിത അവസാനം വരെ നിങ്ങളെ നോക്കുക എന്നതല്ല. സ്വന്തം അധ്വാനത്തിൻ്റെ പണം കൊണ്ടുള്ള ആഹാരത്തിന് നിങ്ങൾ ഊഹിക്കുന്നതിനേക്കാൾ രുചിയാണ്. റെസ്റ്റോറൻറ്റ് ഭക്ഷണങ്ങൾക്കല്ല, കഷ്ടപ്പാടിൻ്റെ റിസൾട്ടിനാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ രുചി. A dream doesn't become reality through magic. It takes sweat, determination and hard work. Number three, just start. ഒരു കാര്യം പൂർത്തിയാക്കുന്നതിനേക്കാൾ പ്രയാസമാണ് അത് തുടങ്ങി വയ്ക്കാൻ. നമ്മളെല്ലാവരും ഒരുപോലെ അനുഭവിക്കുന്ന വെല്ലുവിളിയാണത്. ഒരു കാര്യം ചെയ്തു തുടങ്ങിയാൽ ആ ഫ്ലോയിൽ അത് പൂർത്തിയാക്കും. എന്നാൽ തുടങ്ങി വയ്ക്കാനാണ് പാട്. ഇപ്പോൾ നിങ്ങളൊരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ തയ്യാറായിരിക്കുകയാണ് എന്ന് വിചാരിക്കുക. എന്നാൽ നിങ്ങൾക്ക് തുടങ്ങി വയ്ക്കാൻ വളരെ മടിയാണ്. ഇത്തരം സന്ദർഭത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ പഠിക്കാനായി ഇരിക്കുമെന്ന് തീരുമാനിക്കുക, അത് ചെയ്യുക. നിങ്ങളുടെ ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്നും വെറും പതിനഞ്ച് മിനിറ്റ് ഇതിനായി മാറ്റിവെക്കാനാണ് പറയുന്നത്. നിങ്ങൾ അങ്ങനെ തുടങ്ങി വയ്ക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് തുടർന്ന് ചെയ്യുവാനുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കും. ഇത് നിങ്ങളുടെ ബ്രെയിനിലെ ആക്ടിവേഷൻ എനർജി ഫോം ചെയ്യുന്നു. ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ സമയം കൂടുന്തോറും അത് തുടർന്ന് ചെയ്യുവാൻ ഈസിയായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. സീഗർനിക് എഫക്റ്റ് എന്നാണിത് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് പൂർണ്ണമാക്കാതെ വിടുന്നത് നിങ്ങളുടെ മസ്തിഷ്കം ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ ആ പ്രവർത്തനം തുടരുന്നതിന് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾക്ക് പ്രചോദനം നൽകുന്നു.
ആദ്യം തന്നെ ഭാരം പിടിച്ച ഭാഗം തിരഞ്ഞെടുത്ത് മുഷിയരുത്. ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യത്തിൽ നിന്നും തുടങ്ങുക. ഒരു പെർഫെക്റ്റ് ടൈമിനോ പെർഫെക്റ്റ് പ്ലാനിനോ കാത്തിരിക്കുന്നത് ഒരു ട്രാപ്പാണ്. Starting mess is better than not starting at all. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങളിൽ ഒരു ആത്മവിശ്വാസം ഉടലെടുപ്പിക്കും. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അത് നൽകുന്നു. ഒരു കാര്യം ചെയ്യുന്നതിനെപ്പറ്റി ചിന്തിക്കുന്നതിനേക്കാൾ ആ കാര്യം ചെയ്തു തുടങ്ങുമ്പോൾ കൂടുതൽ കാര്യം അതിലൂടെ പഠിക്കുന്നു. നിങ്ങൾ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്താൽ മാത്രമേ നിങ്ങളുടെ മുമ്പോട്ടുള്ള പാത ക്ലിയറായി വരികയുള്ളൂ. പേടി അനിശ്ചിതത്വം ഉണ്ടാക്കുന്നു. പേടിച്ചുകൊണ്ട് തുടങ്ങിയാലും അത് പിന്നെ ധൈര്യത്തിലേക്ക് എത്തിക്കുന്നു. ആരുടെയെങ്കിലും മോട്ടിവേഷന് വേണ്ടി കാത്തിരിക്കരുത്. ഒരു കാര്യം ചെയ്ത് അത് പൂർത്തിയാക്കുമ്പോൾ കിട്ടുന്ന അത്ര മോട്ടിവേഷൻ ഒരു മോട്ടിവേഷൻ സ്പീക്കർക്കും നൽകാനാവില്ല. Motivation is what gets you started. Habit is what keeps you going.